ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചതിൻ്റെ ഒരു കാരണം ഇസ്രായേല് ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരാഴ്ചയായി നടക്കുന്ന യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൻ്റെ ഏകദേശം ഒരു അവസാന സ്റ്റേജിലേക്കാണ് ഈ ഒരു അവസരത്തിൽ ഈ സമയത്ത് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഒട്ടനവധി ഇന്ത്യക്കാരായിട്ടുള്ള മലയ മലയാളികളായിട്ടുള്ള ഒട്ടനവധി ആളുകളാണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്. ഞാൻ ജോലി ചെയ്ത കാലത്ത് മൂന്നോ നാലോ യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബങ്കറിൽ പോവുകയും ആ ഒരു സാഹചര്യത്തെ നമ്മൾ ഫേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളത് അവിടെ ഒരു മിസൈൽ വരുന്നു അല്ലെങ്കിൽ യുദ്ധം നടക്കുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ടി വിയിലായിക്കോട്ടെ പത്രത്തിലായിക്കോട്ടെ കൊടുക്കുന്ന വാർത്തകൾ ഇത് കണ്ടിട്ട് പാനിക്കാവുന്ന നമ്മുടെ ഫാമിലി, ബന്ധുക്കള്, സുഹൃത്തുക്കള്, നാട്ടുകാരൊക്കെ പേടിച്ചിട്ടാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത്. അവിടെ എന്തോ വലിയ പ്രശ്നങ്ങളാണ്, നിങ്ങൾ ഭയങ്കര പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് കൂടി ഒരു പ്രഷർ നാട്ടിൽ നിന്ന് കിട്ടുന്ന തരത്തിലേക്കുള്ളൊരു പ്രശ്നങ്ങൾ. അപ്പൊ ആ ഒരു സാഹചര്യം ഇപ്പോഴും നമുക്ക് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുണ്ട്. ഞാനിത് പറയാൻ കാരണം ഒട്ടനവധി കോളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, നമ്മുടെ അടുത്ത് പോയിട്ടുള്ള കാൻഡിഡേറ്റുകൾ, ഇവരെല്ലാം വിളിച്ചു. ഇവരെല്ലാം വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവരൊക്കെ സേഫാണ്. അവിടുത്തെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ അറിയില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ പാനിക്കാവുന്നതിൻ്റെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഈ പത്രമാധ്യമങ്ങളിൽ വരുന്നതെല്ലാം പേടിപ്പെടുത്തുന്ന വാർത്തകളാണ്. സ്വാഭാവികമായിട്ടും അത് കാണുന്ന ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പൊ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ അനുഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് ഈ വീഡിയോയിലൂടെ പറയുന്നതിനും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഫാമിലിയിലേക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് എന്തായി എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ കാണാൻ ഇടയാവുകയോ ചെയ്യുമ്പോൾ ഒരു ഒരു അമ്പത് ശതമാനമെങ്കിലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലിലെ യുദ്ധത്തിനെ പറ്റി പറയുമ്പോൾ ഇസ്രായേലിലെ സാധാരണഗതിയിൽ ഇപ്പൊ നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ, ഇപ്പൊ അടുത്ത കാലങ്ങളിലുള്ള നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ, ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്ന യുദ്ധം, അതിനുശേഷമുള്ള ഒരു വലിയ യുദ്ധമാണ് ഇറാനുമായിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്ററിന് അപ്പുറയാണ് ഈ ഇറാൻ സ്ഥിതി ചെയ്യുന്നത്. ഇറാനുമായിട്ടുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു രാജ്യം രാജ്യത്തോടുള്ള യുദ്ധം തന്നെയാണ്. അതൊരു വലിയ യുദ്ധമാവാൻ സാധ്യതയുള്ളതാണ്.
മറ്റു ഹമാസിനെയോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയോ ഒക്കെ അറ്റാക്ക് ചെയ്തതുപോലെ ഡയറക്റ്റ് അറ്റാക്ക് ഇതായിട്ടുണ്ടാവില്ല. എന്നാൽ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഒരു തീവ്രവാദി ഗ്രൂപ്പുകളായിരുന്നു. അവർക്ക് അറ്റാക്ക് ചെയ്യാൻ കുറെ മിസൈലുകൾ, ഇപ്പൊ ഇറാൻ കൊടുത്തിട്ടുള്ള കുറെ മിസൈലുകളോ ഡ്രോണുകളോ ഒക്കെ അല്ലാതെ പ്രത്യേകിച്ച് വിമാനങ്ങളോ യുദ്ധവിമാനങ്ങളോ പടക്കപ്പലുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ യുദ്ധത്തിനൊരു പരിധിയുണ്ട്. പക്ഷേ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ ഒരു പ്രശ്നം, ഇറാൻ ഒരു രാജ്യമാണ്, അവർക്ക് എയർഫോഴ്സ് ഉണ്ട്, നേവി ഉണ്ട്, കരസേനയുണ്ട്. ഇത്ര സംവിധാനങ്ങളുള്ള എല്ലാ രാജ്യങ്ങളെ കൂട്ട് തന്നെ നല്ല സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ഒരു രാജ്യം രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ഒട്ടനവധി സാഹചര്യങ്ങൾ, യുദ്ധത്തിന് ആവശ്യമായ സാമഗ്രികൾ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടനവധി സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ് കിലോമീറ്റർ അപ്പുറേ ആയതുകൊണ്ട് അവിടെ നിന്ന് നമ്മളെ യുദ്ധം ചെയ്യാൻ വേണ്ടി, ഇപ്പൊ ഇസ്രായേലിനെ യുദ്ധ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധ്യതയുള്ള എയർഫോഴ്സും അതുപോലെ തന്നെ മിസൈൽ അറ്റാക്കും മാത്രമാണ്. അപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ചെയ്തത് ആദ്യമേ തന്നെ അവരുടെ എയർഫോഴ്സ് സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഇറാൻ കണ്ണടച്ച് കുറെ മിസൈലുകൾ വിടുന്നു. അതുകൊണ്ട് പല മിസൈലുകളും നമ്മുടെ ഇസ്രായേലിലേക്ക് വരുമ്പോൾ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്കൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ സംവിധാനങ്ങൾ ഇത്ര നാളത്തെ ഒരു അവിടെ ജോലി ചെയ്തപ്പോഴും അതുപോലെ തന്നെ കണ്ടു പരിചയിച്ചതുമായിട്ടുള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഇസ്രായേലിലൊരു യുദ്ധം നടക്കുമ്പോൾ ഇപ്പൊ ഇറാനിൽ നിന്ന് ഒരു മിസൈൽ അറ്റാക്ക്, അതായത് മിസൈൽ അവർ വിക്ഷേപിക്കുമ്പോൾ ഒരു അറുപത് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മുടെ ഇസ്രായേലിലെ ഹോം ഫ്രണ്ടിന്റെ ഹോം ഫ്രണ്ടിന്റെ ഒരു മെസ്സേജ് നമുക്ക് വരും. നമ്മളവിടെ ജോലി ചെയ്തവർക്ക് അത് കൃത്യമായിട്ട് അറിയാം. ഒരു മെസ്സേജ് ആദ്യം വരും, അതിനുശേഷം നമ്മുടെ മൊബൈലിലേക്ക് അലാറം വരും, ഇന്ന ഏരിയകളിലേക്ക് ഒരു മിസൈൽ വരാൻ സാധ്യതയുണ്ട്. ബാലിസ്റ്റിക് മിസൈലാണെങ്കിൽ ഇരുപത് മിനിറ്റിന് മുകളിൽ ഇരുപതോ മുപ്പതോ മിനിറ്റ് കൊണ്ടെത്തും. ഇനി എല്ലാവരും ഡ്രോണാണ്, ചാവേർ ഡ്രോൺ ആണെന്നുണ്ടെങ്കിൽ ഏഴോ എട്ടോ മണിക്കൂർ എടുക്കും അവിടെ നിന്ന് ഇവിടെ എത്താൻ വേണ്ടി. അല്ലാതെ ഒരു കരസേന മാർഗമായിട്ട് ആക്രമിക്കാനുള്ള സൗകര്യങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇസ്രായേലിന്റെ പൊതുവായിട്ടുള്ള നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളിൽ ഈ മിസൈൽ വരുമ്പോൾ നമുക്ക് ആദ്യം ഹോം ഫ്രണ്ടിന്റെ ഒരു മെസ്സേജ് ആയിട്ട് വരും. അതിനുശേഷം നമ്മുടെ മൊബൈൽ നിർത്താതെ അലാറം അടിക്കും. ഈ മിസൈൽ നമ്മുടെ ഏരിയയിലേക്ക്, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഏരിയയിലേക്കാണ് മിസൈൽ വരുന്നതെങ്കിൽ ഞാൻ നിൽക്കുന്ന ഏരിയയിൽ മാത്രം വലിയ അലാറം അടിക്കും. നമുക്ക് ചെവി പൊട്ടുന്ന തരത്തിലുള്ള സൗണ്ടിലായിരിക്കും അലാറം തന്നെ. ഈ സമയത്ത് നമുക്ക് ബങ്കറിൽ പോകാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് നടക്കുന്ന യുദ്ധം, അതിനകത്ത് ഇറാൻ ഒരു ഒട്ടനവധി മിസൈൽ ആക്രമണം നടത്തി. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും മിസൈലുകളും ആകാശത്ത് വെച്ച് തടഞ്ഞു.
അതിൻ്റെ ഒരു സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എയർഫോഴ്സ് പറന്നുയർന്നിട്ട് സൗദിയുടെ മുകളിലോ അല്ലെങ്കിൽ ലെബനോൻ്റെ അവിടെ എത്തുമ്പോഴോ ഈജിപ്തിൻ്റെ മുകളിൽ വെച്ചോ സിറിയയുടെ മുകളിൽ വെച്ചോ അതിനെ തകർത്ത് കളയുന്നൊരു സംവിധാനമുണ്ട്. അതൊന്ന്. രണ്ടാമത്, അത് കഴിഞ്ഞ് വരുന്ന മിസൈലുകളെ അയൺ ഡോം സംവിധാനം വെച്ചിട്ട് നമ്മുടെ അതിർത്തിക്ക് മുമ്പ് തന്നെ അതിർത്തിയിലെത്തുമ്പോൾ തന്നെ തകർത്ത് കളയും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നോ രണ്ടോ മിസൈലുകൾ മാത്രമാണ് താഴെ വീഴുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കാഷ്വാലിറ്റി ഉണ്ടാകും. ഈ മിസൈല് വന്ന് വീഴുന്ന സ്ഥലം പൊളിഞ്ഞു ചാടും, കെട്ടിടങ്ങൾ പൊളിയും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മിസൈൽ വരുന്ന സ്ഥലത്തേക്കാണ് അലാറം വരുന്നത്. അലാറം വരുമ്പോൾ നമ്മൾ ബങ്കറിൽ പോയി കഴിഞ്ഞാൽ, ബങ്കറിൻ്റെ ഒക്കെ വീഡിയോ പണ്ട് ഞാൻ അവിടെ ഇരുന്നപ്പോൾ ചെയ്തിട്ടുണ്ട്. ബങ്കറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കെട്ടിടം ഇടിഞ്ഞ് വീണു, എന്തൊക്കെ കാണിച്ചാലും നമ്മൾ വളരെ സേഫാണ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യമായിരിക്കും ചിലപ്പോൾ കുറയുന്നത്. കാരണം ബങ്കറിൻ്റെ നമ്മുടെ വാതിലിരിക്കുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും കെട്ടിടം പൊളിഞ്ഞു വീണേക്കുന്നത്. അതുകൊണ്ട് വാതിലിൻ്റെ അവിടെ ക്ലീൻ ചെയ്യാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ ബങ്കറിൻ്റെ അകത്ത് നമ്മൾ സേഫ് ആയിരിക്കും. നമുക്ക് ഓക്സിജൻ്റെ സൗകര്യങ്ങളുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാ സാഹചര്യങ്ങൾ ഒരുക്കാൻ നേരത്തെ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ഒരു ബങ്കറിൽ പോകുന്ന ഒരാളോട് നേരത്തെ കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള വെള്ളം, ഡ്രൈ ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ, മരുന്നുകൾ, നമുക്ക് മൊബൈൽ ചാർജ് ചെയ്തുക, ബാറ്ററി, ടോർച്ച്, ഒരു ജോഡി ഡ്രസ്സ്, അങ്ങനെ ഒട്ടനവധി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ റെഡിയായിട്ടിരുന്നിട്ടാണ് ഒരു ബങ്കറിലേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, ആളുകളുടെ ഫാമിലി, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം നമ്മൾ അവിടെ ഈ ഒരു സാഹചര്യം ഫേസ് ചെയ്ത ആളുകൾക്ക് ഒട്ടും പേടി തോന്നാത്ത രീതിയിലേക്ക് ജീവിക്കാൻ കഴിയും. ഇപ്പൊ എന്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മളിവിടുത്തെ പത്രവാർത്ത, ഇപ്പൊ ഞാനിപ്പോ നാട്ടിലാണ്, ഞാൻ ഈ ടി വി തുറക്കുമ്പോ കാണുമ്പോ എനിക്ക് തന്നെ പേടിയാവുക, ഇത്തരം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ എന്നൊരു തോന്നല. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് മിസൈൽ വരാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില യുദ്ധങ്ങളൊന്നും നമ്മൾ അറിയാറ് പോലില്ല. നമ്മുടെ ഏരിയകളിലേ അലാറം ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഒരു അലാറം വന്നു, ഇപ്പൊ യമനിൽ നിന്ന് ഒരു മിസൈൽ അയക്കുകയാണ്, യമനിലെ ഹൂതികളാണ് നമുക്ക് നോർത്ത് സൈഡിൽ നിന്ന് മിസൈൽ അയക്കുന്നത്. മിസൈൽ അയച്ചു കഴിഞ്ഞാൽ ഗലീലയിലോ ആ ഒരു ഏരിയ, നമ്മുടെ ആ ഒരു ഏരിയയിലേക്ക് മിസൈൽ വരുമ്പേ സ്വാഭാവികമായിട്ട് അവിടെ മാത്രം അലാറം അടിക്കുള്ളൂ. സൗത്തിലുള്ള നമ്മൾ അറിയില്ല. ഞാൻ ലെബനോൻ ബോർഡറിലാണ്, അമ്പത് മീറ്റർ കഴിഞ്ഞാൽ ലെബനോന്റെ ബോർഡറാണ്. അവിടെ എന്നും രാവിലെ എട്ട് മണിയൊക്കെ ആവുമ്പോൾ ലെബനോനിലെ ബോംബ് പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അവരത് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എന്നും രാവിലെ രണ്ട് ബോംബ് രാവിലെ എട്ട് മണിക്ക്, എട്ട് മണിക്കും എട്ട് രണ്ടോ രണ്ട് മൂന്നൊക്കെ ആകുമ്പോഴേക്കും പൊട്ടും. അപ്പൊ ഇങ്ങനെ തൊട്ടടുത്ത് നമ്മൾ ഈ സൗണ്ടുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഒരു മിസൈൽ വരുമ്പോൾ മാത്രമാണ് ഈ അലാറം അടിക്കുള്ളൂ. ഈ അലാറങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിലിരിക്കുന്ന ആളുകൾ, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഒരു പരിധി കൂടുതലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അയ്യോ നിങ്ങൾ പോയത് എന്തിനാ, നിങ്ങൾക്ക് നാട്ടിൽ ജീവിച്ചാൽ പോരെ. നമ്മുടെ ചില ആളുകളുടെ ഒരു പ്രത്യേകത ഇതാ, വേറൊരാൾ പോയി ജോലി ചെയ്യാണ്, അവൻ ഒന്നൊന്നര ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ട്. ഏഹ് അപ്പൊ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ എന്തിനാ പോയേ, നാട്ടിലെ ജോലി ചെയ്താൽ പോരായിരുന്നു, ആ നിങ്ങൾ ചാവാൻ പോയി കിടക്കുകയാണോ, അങ്ങനെ നെഗറ്റീവ് അടിപ്പിക്കുന്ന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് അവൻ അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്യായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസൈൽ അറ്റാക്കൊക്കെ വരുമ്പോൾ അലാറമൊക്കെ കേട്ട് ബങ്കറിലൊക്കെ പോയിട്ട് ഒരു പരിധി വരെ ടെൻഷനൊക്കെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഫേസ് ചെയ്ത് കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ നിന്ന് കുറെ നെഗറ്റീവ് അങ്ങ് തള്ളിക്കൊടുക്കുക, ഓൾറെഡി അവർ പാനിക്കാവും, ഒരാവശ്യവും ഇല്ലാതെയാണ്. അപ്പൊ ദയവ് ചെയ്ത് നമ്മളാളുകൾ സത്യം അറിയാൻ നിങ്ങൾക്ക് സ്വന്തക്കാരെ വിളിക്കാം, അവിടെയുള്ളവരെ വിളിക്കാം, നിങ്ങളുടെ അവസ്ഥ എന്താണ് കൃത്യമായിട്ട് അറിയാം. നെഗറ്റീവ് പറയാതിരിക്കുക. ഒരു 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 പ്രത്യേക കാര്യം, ഇപ്പൊ കഴിഞ്ഞ തവണ ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായ പ്രശ്നം ഉണ്ടായപ്പോ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ വിമാനം ഇസ്രായേലിൽ വന്നിറങ്ങി ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എൻ്റെ അറിവില് ഒറ്റ ജോലി ചെയ്യുന്ന ആളുകളും തിരിച്ചു പോന്നിട്ടില്ല. അവിടെ സ്റ്റുഡൻസ് ആയിട്ട് വന്ന ആളുകൾ തിരിച്ചു പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ വിസിറ്റിങ്ങിന് വന്നിട്ട് സ്ഥലം കാണാൻ വന്ന ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്, നിർത്തിപ്പോരുന്ന ആളുകൾ തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഒരു ജോലി ചെയ്യുന്ന ഒരാൾ ആ ഫ്ലൈറ്റിൽ കയറി പോന്നിട്ടില്ല. കാരണം അവൻ അവിടെ പേടിയില്ല, നമുക്ക് പേടിക്കാനുള്ള സാഹചര്യമില്ല. മിസൈൽ അറ്റാക്ക് ഉണ്ടാവും, അതൊക്കെ നേരാണ്. ഒരു രാജ്യം രാജ്യത്തോട് ആക്രമണം ഉണ്ടാവുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അത് നേരിടാനുള്ള ഒരു കരുത്ത് സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് പത്ത് കാഷ്വാലിറ്റി അല്ലെങ്കിൽ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചറിയാം, ഇസ്രായേലികളാണ് മരിച്ചേക്കുന്നത്. അത് ഈ മിസൈൽ വരുമ്പോൾ അലാറം വരുമ്പോൾ അവർ ജനിച്ചപ്പോൾ തൊട്ട് ഇത് കേൾക്കുന്നതായതുകൊണ്ട് അവർക്ക് ഇതിനോടൊരു പേടിയില്ല. അവരൊരു തൊണ്ണൂറ് ശതമാനം ആളുകളൊക്കെ അകത്ത് കയറും, ബാക്കി ഒരു പത്ത് ശതമാനം ആളുകൾക്ക് മിസൈലല്ല എന്ത് വന്നാലും അവർക്ക് പേടിയില്ല. നമ്മളൊക്കെ ബങ്കറിൽ കയറുമ്പോൾ അവർ പുറത്തേക്കട നടക്കും. അവരതിനെ ഗൗനിക്കാതെ ഇരിക്കുന്ന സ്ഥലങ്ങളിലാണ് കാഷ്വാലിറ്റി ഉണ്ടായേക്കുന്നത്. പെട്ടെന്ന് വന്ന സാധനമല്ല അത്. കാരണം അലാറമൊക്കെ വരുമ്പോൾ അവർ ചിലപ്പോൾ അകത്തായിരിക്കില്ല, ചിലപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ പുറത്ത് നിൽക്കുകയായിരിക്കും. ഇപ്പം തന്നെ എനിക്കറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഒരു മലയാളി ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരെ പേഷ്യന്റിനോട് ബങ്കറിൽ പോകാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. മലയാളി ബങ്കറിൽ പോയി, പേഷ്യന്റ് മരിച്ചു. അപ്പോൾ നമ്മൾ ബങ്കറിൽ പോയ ആളുകൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇപ്പൊ ഈ യുദ്ധം എന്തുണ്ടായാലും അത് നല്ലതിനല്ല. പക്ഷേ ചില രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വരും. ഹിസ്ബുള്ളയെയും ഹമാസിനെയും യമനിലെ ഹൂതികളെയൊക്കെ ഇറക്കി മിസൈലും അറ്റാക്കൊക്കെ കൊടുത്ത് ഒരു രക്ഷയില്ലാണ്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ചില സാഹചര്യങ്ങളാണ്. അതൊക്കെ ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ. പക്ഷെ പാനിക്കാവേണ്ട കാര്യമില്ല. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഞാൻ അത്യാവശ്യം എന്നെ ബന്ധപ്പെടുന്ന എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അലാറം വരുമ്പോൾ അവരുടെ ഒരു ഇൻഫർമേഷൻ വന്നാൽ അതിനെ നൂറ് ശതമാനം ഗൗരവമായിട്ട് എടുക്കണം, നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് അതിനോട് സഹകരിക്കണം. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ടാവില്ല. അത് കൃത്യമായിട്ട് ചെയ്യുക, അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇനി പേഷ്യൻ്റ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ബങ്കറി പൊക്കോളോ, ഒരു ജോലി അല്ലെങ്കിൽ അടുത്ത ജോലി ചെയ്യാൻ പറ്റും. പല പേഷ്യൻസിനും പേടിയില്ലാത്തതുകൊണ്ട് അവർക്കൊന്നും ഇതൊരു പ്രശ്നമല്ല. പിന്നെ ഡിമെൻഷ്യ, അൽഷിമറും ഒക്കെയുള്ള പേഷ്യൻസാണ്. അപ്പോൾ അവർക്ക് ഇതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഫാമിലിയായിട്ട് സംസാരിച്ചിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ സേഫായിട്ടിരിക്കുക. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. ഇതൊന്നോ രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ച കൊണ്ട് തീരുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ വർഷങ്ങളോളം യാതൊരു പ്രശ്നങ്ങളില്ലാതെ പോകാൻ സാധിക്കും. ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ദൈവം സഹായിച്ച് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നന്നായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോൾ നാട്ടിലുള്ള ആളുകളെല്ലാം അവിടെ ജോലി ചെയ്യുന്ന ആളുകളെ ഡയറക്റ്റ് വിളിച്ചിട്ട് നെഗറ്റീവ് പറയാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ചെയ്യുക. ജോലി ചെയ്യുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ പഴയതുപോലെ തന്നെ ഇസ്രായേലിൽ ജോലി ചെയ്യാൻ സാധിക്കട്ടെ. നമ്മുടെ എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.